ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മ അമ്മൂമ്മരാടെയാണ് ഉള്ളത്. ഇവിടുന്ന് മീൻകുളം നോക്കാൻ പോകുന്നത്. എത്ര കേറണം ഇങ്ങോട്ടേക്ക്.
അങ്ങനെ അങ്ങോട്ട് ചാടില്ല.
അപ്പൊ ഇവിടെ എനിക്ക് കയറ്റം കയറണം കുറച്ച്. അപ്പൊ മൂന്നാം കടവാണ് നമ്മിപ്പോ ഉള്ളത്. അപ്പൊ ഇതാണ് ഗുളികന്റെ കാവ്, കാട്ടുമൂല. അപ്പൊ നമ്മ ഏകദേശം എത്താനായി. ആരത്? പന്നി ഉണ്ടാവോ അമ്മേ?
ഒന്നും ഉണ്ടായില്ല.
പേടിയാന്ന്. പുലി ഉണ്ടാവോ?
ഏ
പുലി പോയാ? അന്നത്തെ പുലി, അന്നത്തെ പുലി പോയോന്ന്.
അരി
ഉണ്ടോ മീൻ?
മീനുണ്ട്.
അസംബ്ലിക്കെല്ലാം നിൽക്കുന്നത് വെരി വെരി ആയിട്ട് വരുന്നുണ്ട്. അയ്യോ, എന്റെ മേല്
ആ പഴയതിടായിരുന്നല്ലോ.
എനിക്ക് ആട്ട് നിൽക്കും.
എന്റെ ഉണ്ടായിട്ട് പയ്യെ എന്റെ ഒന്ന് പൊട്ടി ചാടി. എന്റെ കുളത്തിൽ വന്നില്ല.
ഹൈ വാ, ഇത് പാലല്ലേ ഇവിടെ?
ഇതാ പായ
വലിയൊരു പുളിമരമുണ്ട്. ഇത്രക്കുണ്ടല്ലേ ഇത്?
പുളിയൊന്നും
ഇതാ രണ്ട് പുളി.
പുളി പറിച്ചു
പറ്റതര വീണ്ടുതാ കണ്ടു.
അന്നോട് പറിച്ചില്ല.
അയ്യോ, എത്ര വീണിട്ട്.
ഏതാ പത്ത് എല്ലാം വീണത് ഇതാ.
അയ്യോ, അമ്മ ഇത് മറക്കറോ അമ്മേ?
ഇതാ വീണത്. അതെല്ലാം പൊട്ടി.
പൊട്ടാ. അപ്പൊ നമ്മ സ്ഥലം എത്താനായി. ഓ, ഇവിടുന്ന് പോണല്ലേ കുളത്തിലേക്ക്.
ഇതാ മാങ്ങ,
കൊടുത്തു.
അയിത്ത മാങ്ങ. അതിന് ഇന്നലെ ഭാസ്കരൻ പത്തിരി തന്നത്. അത് വലിയ ആയിരത്തിട്ട്
അപ്പൊ നമ്മ സ്ഥലം എത്തി.
നീ പറയും നീ പറയുന്നല്ല പറഞ്ഞിട്ട്
ഇപ്പൊ ഇവിടെ ഫുള്ള് കാടായാലും കൊതു കൊണ്ട് പുറത്തുണ്ടോ ഇവിടുന്ന്.
ഇതെങ്ങനെ പോട്ടു
എന്തിന്റെ കൊണ്ടെന്ന് എമ്മയില് നല്ലോണം വെള്ളമുണ്ട്. അപ്പൊ ഇത് കുളത്തുനിന്നാണ് വരുന്നത് വെള്ളം. നല്ലോണം വെള്ളം ഉണ്ട് വന്നല്ലോ കണ്ടിട്ട്.
അയ്യോമ്മേ, കൊടുത്തു മീനെടുത്തു.
ഒരു മീനും ഇല്ലല്ലോ.
ഒന്നിനും കാണുന്നില്ല.
അതല്ല ഇത് പോയ അതാ വരുന്നത്.
ഇതതിലൊരു മീൻ വരുന്നുണ്ട്.
ഹായ് പറഞ്ഞല്ലേ?
ആന പിന്നെ കുയ്യൊന്നുമില്ലല്ലേ? എമ്മതാ വരുന്നേ സിലോപ്പി.
ഉം ഇങ്ങനെ തള്ളുന്നുണ്ട്.
അമ്മ അടിയിലൊന്ന് വലുത് വന്നു അമ്മേ.
ഉണ്ട് കൊറേ ഉണ്ടായി ആ ഉച്ചക്ക്.
കൊറേ ഉണ്ട്.
അതാ വരുന്ന വരുന്ന കേട്ടാ.
ഇതാ വലുതൊന്നു. ഇത് കൊറേ ഉണ്ട് മീൻ.
ഇവിടെ നോക്കാതെ രണ്ടെണ്ണം ഇതിലേ പോണു.
ഒത്തു ഇതാ ആടെ രണ്ടെണ്ണം ഉണ്ട്.
ഇതില് കാണാം.
ഉമ്മ കാണുന്നില്ല.
അതാ അങ്ങ് വരുന്നതാ കേട്ടോ.
പോന്നാണ്.
നമ്മ അതത്രടാ. അതല്ലേ ഞാൻ പറഞ്ഞത്.
അയ്യോ
ഇന്ന് വന്നേനെ കൊണ്ടുവരാ.
എന്താ പോന്നെ? അയ്യോ അയ്യോ ഇത് വാങ്ങല്ലേ വേ.
എന്താ ആ ഇല്ല.
കൂട്ടം കൂട്ടം വരും.
അത് ഈറ്റങ്ങളെ കുഞ്ഞാത്.
ഏറ്റവും കുഞ്ഞല്ല അത്, അത് വേറെ. എന്താ പറയുന്നില്ലേ ഞാൻ?
ഇതാ ചെറുതനയില് വരുന്നു. ഇതാ അടിയിൽ വരുന്ന വലിയതോ.
ആണിതാ.
ഇത് ഏല വരുന്നു. ഇതാ ഇത് ഈടാണ്. ഇതാ
അയ്യോ എത്ര എണ്ണം ഇല്ലത്. ഇവിടെ രണ്ട്, ഇത് ഇവിടെ ഒന്ന് അടുത്ത്. ഇതാ ഫോണാണല്ലോ വേണ്ടല്ലേ?
നല്ല കൊള്ളാം.
അപ്പൊ നമ്മ ഇവിടുന്ന് തിരിച്ചിട്ട് പോയാണ്. കൊതു അടിച്ചിട്ടിടാ. ഇത് എവിടെ വെള്ളം അങ്ങോട്ടേക്ക് പോന്നെ?
ഈ വെള്ളം നമ്മളെ പോകുന്നത്.
ഓ ഇതാ വരുന്നത്.
ആ
ആടെ പോണേക്കാ കുളത്തിൽ നമ്മളെ.
വേറെ പൊട്ടിപ്പാതല ചക്ക.
ഏതൊക്ക
ആ ചക്കയെല്ലാം കാണിക്കണ.
ഇഞ്ച പ്ലാത്തി എത്തി.
അല്ല മറ്റേ
അയ്യോ ഇതിലെത്ര ചക്ക. ചേച്ചി മുന്തി എത്തി.
ചപ്പ ഇല്ലല്ലേ?
അത് കൊത്തി.
ഇതിന്റെ കുഞ്ഞാറ്
എന്താ
എത്ര കമ്മില്ലതി പുളി. ഇപ്പൊ ചേച്ചി എത്ര കിലോ അതിൻ്റെ അടുത്ത്? അങ്ങോട്ട് വയ്യല്ലേ അമ്മേ?
ഉണ്ട്. അല്ല അന്ന് നമ്മ പോയതല്ലേ.
ആ പാടുന്നത് പാങ്ങല്ലേ അങ്ങോട്ടാ മലയിലും കാണാൻ.
കോഴി കോഴി കാണിക്കാൻ
ഇല്ലാത്ത കൊയ്ക്ക് പോയത്. ഫോണിന് വരെ കൊതു അടിക്കുന്നുണ്ട്.
അതിനെ കിട്ടിയില്ലേ? ഏ
ഫോണിന് വരെ കൊതു അടിക്കുന്നുണ്ട്.
എന്താടാ
ഓ എന്താ കൊതു കൊതിനത് കാണിട്ട് കാടനെ മറിച്ചിട്ട്.
അപ്പൊ അത്തിക്കൊന്നും അറിയില്ല ഇങ്ങനെ ആക്കണം.
ഇവിടെ ഒരു വലിയ ചക്ക ഉണ്ട്.
എന്തൊക്കെ
എത്രക്ക് വലിയത് മലഞ്ചക്ക. മലഞ്ചക്ക മലയിലേ ഉണ്ടാവും
ഇത് രണ്ട് പിന്നെ നാലിലൊരു ഭാഗം കൊടുക്കാന്നല്ലോ.
അമ്മുമ്മേ, മലഞ്ചക്ക മലയിലേ ഉണ്ടാവും.
ഏ
അപ്പം നമ്മ വീട്ടിലേക്ക് എത്തി. റബ്ബറും കൈ. അപ്പം ഇനി നമ്മളെ കുളത്തിലേക്കാണ് പോകുന്നത്.
അവിടെ.
നീക്ക് നീന്താൻ അറിയോ ചേച്ചി? ഇപ്പോ എനിക്ക് സംശയം തന്നെ, അന്നെല്ലാം അറിയുന്നുണ്ടായിന്, ഇപ്പൊ കുറേ ആയില്ലേ പോവാതെ കുഴപ്പമില്ല. നമ്മ എത്തി പോയ കുളത്തിലേക്ക്. വാ, നീലക്കുളം. അയ്യോ അടിയൊക്കെ അടി കാണുന്നു. ഇതിലത്തെ മീനിപ്പൊ വരും, കല്ലെറിഞ്ഞാ വരും. നേരത്തെ ഉണ്ടായിനപ്പോ ഒരു കല്ലെറിയോ ചെറിയ കുഞ്ഞ്. ഞാൻ ഞാൻ എറിഞ്ഞിട്ട് എറിഞ്ഞിട്ട് പോയേ. ഇതാ ഇല്ലല്ലേ പോയാ?
പോതാ ഇല്ലേ? പോതാ പോയാ
ഓടുത്ത് ഞാൻ നേരത്തെ കണ്ടിന് വന്ന പാട്.
ഉണ്ടാവും.
ഇതാ ഇതാ അടി അടിയിലുണ്ട്. ഇവിടെ ഒരു കൂട്ടം വന്നിട്ട് നോക്കറു.
ആ ഇത് സമനായിട്ടുണ്ടായിനി. ഒറ്റ പോയത്
എത്രണ്ട് അടിയിലുണ്ടാ രണ്ടും. എന്താ ആ
എന്താ
ഇത് നല്ല താവുണ്ട് അമ്മൂമ്മേ, ആഴുണ്ട്. അപ്പൊ വീണ അമ്മൂമ്മ അങ്ങനെ മുകളിലേക്ക് പൊന്തിട്ടിരുന്നേ.
യോ പാന്തേ.
എന്താ എന്താ അത്? ഞാനും ഇവിടെ പോയോക്കട്ട്. ഏയ് അമ്മൂമ്മേ, അമ്മയിൽ കുളിക്കാനല്ല വേണ്ടാവില്ലേ?
ഇത് എനിക്ക് മൂന്ന് തേങ്ങ ഇട്ടിന് കുളത്തങ്ങാന്ന് വരുന്നത്.
അമ്മൂമ്മേന്റെ ആഴം നോക്കുന്നുണ്ട്. അയ്യോ അമ്മേ, ഞാനപ്പോ എത്ര വേഗം മുങ്ങും അറിയില്ല. ഒരേ പോക്കു. പക്ഷെ ആട നല്ലോണമില്ലേ?
ആടെ നല്ലോണുണ്ട്.
ഉം ഇതാ ഇത്രയില്ല നിന്റെ രണ്ട് കുടിയലുണ്ട്.
അല്ലപ്പാ, ആ ഈട അതിനെ കാട്ടിയുണ്ട്.
എത്രയാ? ആദ്യം രണ്ടു മണി.
ഇതാ ഏടാ
ഞാൻ എന്റെ രണ്ടാൾ മുങ്ങും എന്ന പോലത്തെ.
ഇവിടെ എത്ര ഉണ്ട്?
അയ്യോപ്പാ, ഞങ്ങക്ക് കാണുമ്പോ നീന്താൻ തോന്നുന്നു, പക്ഷെ നീന്താനും പേടിയാണ്.
പേടിച്ചിട്ട്
വെള്ളം
ഇപ്പൊ നല്ല കളറായി. നമുക്ക് കണ്ടു.
കൈ വണ്ടത് നല്ല വളരെ. അപ്പൊ നമ്മ വീട്ടിന്റെ വീട്ടിലേക്ക് പോകാൻ നോക്കുന്നു. അയ്യോ അയ്യോ അയ്യോ, ഞാൻ ആദ്യം പോകും. വാവ്, നമ്മളെ ഡൈനിങ് ഹാളിൽ അതെല്ലാം അങ്ങനെ ഉണ്ടല്ലോ.
ഇതെന്താണ്?
എനിക്ക് ഒറ്റ കൊലത്തിന് വെച്ചതോ ഓലെ അല്ല ചാരിക്കച്ചല്ല. ഏ അത് ഞാനിരിക്കുന്ന ചേച്ചി.
നീയല്ല, ഞാൻ.
ആ ചേച്ചി,
ആടെ മടക്കിയിടേ.
ഇങ്ങോട്ടേക്ക്
അത് പാങ്ങല്ല അങ്ങോട്ട് നോക്കിട്ട് ഇവിടെ ഇരിക്കാൻ.
വെള്ളം.
ഫുള്ള് വെള്ളം, കണ്ടത്തിലും വെള്ളം.
കെട്ടണം. നാടോ നല്ലത്, ഈ നാട്ടോ നല്ലത്?
ഇന്ന് താഴെ വീണ ഫോണുണ്ടല്ല.
അതെ അതെ, ഈടെ നല്ലത് എനിക്ക്.
ഏ ആ കിടേനെപ്പാ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാ.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.
ടാറ്റാ.